മതസൗഹാർദ്ദമൊക്കെ വേണം, പക്ഷെ മതസൗഹാർദ്ദം കാട് കയറരുത്. പഴയ കാലത്ത് നമുക്ക് കുറെ പള്ളി തന്നതാണ്, അതുകൊണ്ട് ഇനി നമ്മളൊരു പള്ളി പോയാലും പ്രശ്നമല്ല എന്നൊക്കെ പറയുന്നത് ആരെ പ്രണപ്പെടുത്താനും ആരുടെ സ്നേഹം വാങ്ങാനുമാണ് എന്ന് എത്ര ഇരുന്ന് ചിന്തിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. എല്ലാവർക്കും അല്ലാഹു പൊറുത്തു തരട്ടെ. അങ്ങനെയാണെങ്കിൽ പിന്നെയും പലതും പറയേണ്ടി വരുമല്ലോ. കാരണം കുറെ പെണ്ണുങ്ങൾ എങ്ങോട്ട് വന്നിട്ടുണ്ട്, മുസ്ലിം മുസ്ലിമത്തായിട്ട് കുറെ പെണ്ണുങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ കുറെ പെണ്ണുങ്ങൾ അങ്ങോട്ട് പോയാലും കുഴപ്പമില്ല എന്നും പറയേണ്ടി വരൂലേ. ഇന്നാലില്ലാ, ഈ എല്ലാ മുസീബത്തുകളിൽ നിന്നും അല്ലാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ബിന്നബിയിൽ മുസ്തഫ. ഞാൻ ആരെയും ഗണ്ണിക്കുകയല്ല, വിമർശിക്കുകയല്ല. വിമർശിക്കൽ എന്റെ തൊഴിലല്ല, ഗണ്ണനം എന്റെ വിഷയമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൽപ്പിടുത്തം എനിക്ക് താല്പര്യവുമില്ല. കാലോചിതമായി തിരുത്തേണ്ട ചില കാര്യങ്ങൾ തിരുത്തുമ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. ഞാൻ ആരെയും വിമർശിക്കുകയല്ല. അള്ളാഹു എല്ലാവർക്കും വിശാല മനസ്കതയും ആഴമേറിയ പഠനവും ഉള്ളിൽ തട്ടുന്ന തഖ്വയോ പ്രദാനം ചെയ്യട്ടെ. സ്നേഹമാണ് റസൂലുള്ളാഹിന്റെ സന്ദേശം. വർഗീയതയിൽ നിന്ന് രാജിവെക്കണോ, അതാ ഭീകരതയിൽ നിന്ന് രാജിവെക്കണോ? ഏത് അമുസ്ലിമും നമ്മുടെ ദേശീയ സുഹൃത്താണെന്ന ബോധം വേണോ? ബാബരി മസ്ജിദ് സുപ്രീം കോടതിയുടെ വിധിയെ നാം മാനിക്കുകയാണ്, അല്ലാതെ സന്തോഷിക്കുകയല്ല, വിട്ടുകൊടുക്കണമെന്ന് താല്പര്യപ്പെടുകയല്ല. അതൊക്കെ വിവരക്കേടാണ്. കോടതി വിധിയെ മാനിക്കുകയാണ്. അതോടുകൂടി ഇനിയൊരു പള്ളി പോകുന്ന അപകടത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കണമെന്ന് ദുആ ചെയ്യണം. അതോടുകൂടി നമ്മുടെ ഒരു പള്ളി നിയമപരമായി സുപ്രീം കോടതിയുടെ വിധി കൊണ്ട് മറ്റൊരു വിഭാഗത്തിന് കിട്ടി എന്ന നിലയില് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഒരു ആരാധനാലയത്തിന്റെ മൂലോട് ഇളക്കാൻ വരെ അറിയാതെയെങ്കിലും മനസ്സില് ഒരു വൈരാഗ്യം വരുന്നത് സൂക്ഷിക്കണേ. പള്ളി പൊളിച്ചത് ഹിന്ദുമതമല്ല, ഹിന്ദുമതത്തിലെ അജണ്ടയല്ല, അത് ഹിന്ദുമതത്തിലെ നിഷ്കളങ്കർ പോലും വിമർശിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ബാബരി മസ്ജിദ് പൊളിക്കാൻ നേതൃത്വം കൊടുത്തിരുന്നവരിൽ പലരും പിന്നീട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കയറിയിട്ട് ഒരു പള്ളി പൊളിച്ചതിന്റെ പേരിൽ നൂറ് പള്ളി ഉണ്ടാക്കി കൊടുത്തവരെ മറക്കണ്ട. അപ്പൊ എല്ലാവരുടെയും ഹിദായത്തിന് ദുആ ചെയ്യലാണ് നമുക്ക് അഭികാമ്യം, അല്ലാതെ വർഗീയ ചോണ്ട. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
റസൂലുള്ളാഹിനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടല്ല, ഒന്നിങ്ങോട്ട് അനുഭവിച്ചു നോക്ക്. എന്നാ ഇനി മുതൽ കഞ്ചാവും തൊടൂല, കള്ളും നോക്കൂല, പെണ്ണിൻ്റെ മുഖം നോക്കൂല, സോഷ്യൽ മീഡിയ അനാശാസ്യമായിട്ട് അനർത്ഥമായിട്ട് ഉപയോഗിക്കൂല, ഒന്നുമില്ല. പള്ളി പോവും, നിസ്കരിക്കും, തൊപ്പിയിടും, അന്നം ഹലാല അന്നത്തിന് വേണ്ടി അധ്വാനിക്കും, മക്കളെ സ്നേഹിക്കും, കുടുംബത്തെ പോറ്റും, എല്ലാവരോടും വിശാല മനസ്കത ഉണ്ടാവും, മറ്റു മതസ്ഥരോടും ചിരിക്കും, പറങ്കോടനും അയ്യപ്പനും മാനുഷിക പരിഗണനയിൽ എൻ്റെ സുഹൃത്താണെന്നുള്ള വിശാല മനസ്സ് വരും. എല്ലാവരോടും നന്മ, ഏത് പക്ഷ ഏത് പക്ഷിയോടും ഏത് ഏതിനോടും നന്മ, അങ്ങനത്തെ ഒരു മനസ്സ് നമുക്ക് വരും. ആ ഇസ് അതാണ് ഇൻഷിറാഹു സ്വദർ എന്ന് പറയുന്നത്. അലം നഷറഹിലൊക്കെ സ്വദറക്ക. അത് മുസ്തഫ നബിന്റെ പിന്നാലാണ് കൂടിയിട്ട് മഹബത്ത് നമ്മൾ നെഞ്ചിക്കൊണ്ട് വന്നാൽ ഒരു പ്രകാശം. അങ്ങനെയല്ലോ, കൽബിൻ്റെ ഉള്ളിൽ മുതലുണ്ട്, അത് അറിഞ്ഞെടുക്കാണ്. അങ്ങനെയല്ല, ചില സ്വത്ത് കിട്ടണമെങ്കിൽ അഞ്ച് വാതിലൊക്കെ പൊളിക്കേണ്ടി വരും. ആദ്യത്തെ തുറന്നാൽ കിട്ടൂല, ലാസ്റ്റ് ഉണ്ട് ഒരു വാതിൽ ചവിട്ടി പൊളിക്കാൻ. അത് ആഖിർ സമാനിൽ ചവിട്ടി പൊളിക്കണം. ഇവിടെ അടഞ്ഞു കിടക്കണ വാതിലുണ്ട്, അത് ചവിട്ടി പൊളിച്ചാൽ ഉള്ളിൽ നിങ്ങണ്ട് തൂറ്റും മുഹമ്മദീയ പ്രകാശം ഇൻഷാ അല്ലാഹ്.
വലിയ പാറ ഉണ്ടാവും, കറുകറുത്ത പാറ. നമ്മൾ പോയി ടൈം അങ്ങനെ തിരുമ്പാണ്, അടിച്ചു. ഒന്നാമത്തെ ദിവസം അടിച്ചു, രണ്ടാമത്തെ ദിവസം തുണി കുപ്പായം കൊണ്ടുപോയിട്ട് അടിച്ചു, അടിച്ച് അടിച്ച് പാറ അങ്ങനെ തേഞ്ഞ് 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 കുറെ കാലം കഴിഞ്ഞാൽ അടിയിൽ നിന്നുണ്ടാവും ഒരു വെള്ളാരങ്കല്ല് ഇങ്ങനെ പുറത്തു വരാൻ അല്ലേ? അങ്ങനെ തന്നെയാണ് കൽബ്. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون.
കടുകടുത്ത് കറുത്ത് കടുത്ത് പോയ കൽബ് സലാത്ത് ചൊല്ലി, മദ്ഹ് പറഞ്ഞ്, ദിക്ർ ചൊല്ലി, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച് അടിച്ച് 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 കൽബിന്റെ കാഠിന്യം കുറഞ്ഞ് ഇല്ലാതെയായി. കാഠിന്യത്തിന്റെ ഉള്ളിൽ മൂടപ്പെട്ട കാരുണ്യം പുറത്തേക്ക് കണ്ട് സ്ഫുരിച്ചാൽ അതിൻ്റെ തണലിലായി നമ്മൾ സമാധാന മനസ്സോടുകൂടി ജീവിച്ച് സാന്ത്വനത്തോടുകൂടി കെളിമ ചൊല്ലിയിട്ട് ആഖിറത്തിലെത്തും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ഒന്നാമയും പറയേ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. അതിനൊക്കെ നമുക്ക് വേണ്ടത് മുഹമ്മദ് മുസ്തഫ. ഒരുപാട് തേങ്ങ തെങ്ങുമെന്നിട്ട് കൂട്ടിയിട്ട് പന്ത്രണ്ട് മക്കളുള്ളൊരു വാപ്പ, ആയിരക്കണക്കിന് തേങ്ങ, അതില് പേടാണെങ്കിൽ അടുപ്പക്ക് നല്ലത് അട്ടത്തുക്കോ, അങ്ങനെയല്ല ഇടല് അല്ലേ? അങ്ങനെ കുലുക്കിയിട്ട് പേട് പേട് അട്ടത്തുക്കോ, നല്ലത് അടുപ്പുക്കോ, പേട് ഏ പേട് പോടാന്നല്ല, പേട് അടുപ്പിക്ക് നല്ലത് അട്ടത്തുക്കും. അപ്പൊ ആയിരക്കണക്കിന് തേങ്ങയില് പന്ത്രണ്ടെണ്ണം പേട്, ബാക്കിയൊക്കെ നല്ലതും. ഈ പന്ത്രണ്ട് തേങ്ങ നോക്കിയിട്ട് ഈ ആചാരാണ്ട് പൊട്ടിക്കരഞ്ഞു. പന്ത്രണ്ട് മക്കളുണ്ട്. അപ്പൊ മൂത്തവൻ ചോദിച്ചു, അപ്പൊ എന്തിനാ കരയണമെന്ന് വെച്ച്? ഞാൻ ഈ പേട് തേങ്ങ കണ്ടിട്ട് കരയണമെന്ന് പറഞ്ഞു. അതിന് വാപ്പ, ആയിരക്കണക്കിന് തേങ്ങയിൽ പന്ത്രണ്ടെണ്ണല്ലേ പേടായിട്ടുള്ളൂ, അപ്പോഴേക്ക് നിങ്ങൾ കരഞ്ഞാല് ഇതൊക്കെ അള്ളാന്റെ നിയമത്ത് മറക്കലല്ലേ, നിങ്ങൾ വലിയ സ്വാലിഹവും ഇബാത്ത് കഴിയണ നല്ലൊരു മനുഷ്യനല്ലേ, നിങ്ങൾ ഇങ്ങനെ ആമ്പാടുണ്ടോന്ന് വെച്ച്. അപ്പോൾ വാപ്പ പറഞ്ഞു, എടാ പന്ത്രണ്ട് തേങ്ങ പേടായിന് ഞാൻ കരയല്ല, പിന്നെ എൻ്റെ നോട്ടത്തിൽ ഈ പന്ത്രണ്ട് തേങ്ങ നല്ല തേങ്ങയാണ്, നല്ല ഉരുണ്ടിട്ട് വലിയ തേങ്ങയാണ്. അയാൾ കുലുക്കിയപ്പോഴാണ് പേടാന്ന് പറഞ്ഞത് എന്നതുപോലെ പയരെ എൻ്റെ നോട്ടത്തിൽ നിങ്ങൾ പന്ത്രണ്ടാളും നല്ല ആൾക്കാരാണ്. ഇനി നാളെ ആഹാരത്തിൽ അള്ളൊന്ന് കുലുക്കി വെക്കും, അല്ല മീസാലിട്ടിട്ടും തൂക്കുമല്ലോ. അപ്പോഴാണ് ഇപ്പൊ നിങ്ങൾ അട്ടത്ത് കാണോ അടുപ്പ് കാണോ എന്ന് തിരിയാ. ആ സമയത്ത് നിങ്ങൾ പന്ത്രണ്ട് ആൾക്കാരും ഈ തേങ്ങമാര് അടുപ്പാകുന്ന നരകത്തേക്ക് പോകേണ്ടി വന്നാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ ചിന്തിച്ചിട്ട് ഞാൻ കരയാണ്, അല്ലാതെ തേങ്ങ പാടായതല്ലാതെ. അങ്ങനത്തെ വാപ്പാരുണ്ടായിരുന്നു. ഇന്നത്തെ വാപ്പാരോ മോന് ബൈക്കിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ പോക്കറ്റൊക്കെ നോക്കും, പോക്കറ്റ് ഗർഭിണികളെ പോലെ വീർത്തിക്കണോ മോനെ സുന്ദനല്ലേ, പോക്കറ്റ് ചപ്പിട്ടാണോ നേരായി പോയിട്ട്. ഇയാള് പലപ്പോഴും പള്ളിയിൽ വന്നിട്ട് ബാങ്ക് കൊടുക്കുന്ന ആളാ. അയാളെ പറയില്ല, മോളെ കെട്ടിക്കുമ്പോ തലേന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യന്റെ ഗാനമേള, പെണ്ണുങ്ങൾ വന്നിട്ട് പേക്കൂത്തും കാട്ടിക്കൂട്ടലും ഡാൻസും പലതും പലതും പലതും. ഈ കാക്ക തോളിൽ ടർക്കിട്ടിട്ട് നിക്കാരത്താമ്മ വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ നോക്കിക്കുക. നോക്കാം നിങ്ങൾ. ഞാൻ ഇയാളെ കണ്ടപ്പോൾ പറഞ്ഞു, ഇനിയും കല്യാണത്തിന് വിളിച്ചിരുന്നു. ഞാൻ പിന്നെ അടുത്ത കാലത്തൊന്നും ഏകദേശം കല്യാണം തിരിഞ്ഞാലേ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ ഉണ്ടാവില്ല. കാരണം ലേനത്ത് ഇറങ്ങിയാൽ പെടണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പന്തൽക്കല്ല, ആ ഏരിയക്ക് തന്നെ പോവില്ല. അപ്പൊ ഞാൻ ഇയാളെ കണ്ട പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്തതൊന്നും ശരിയായില്ല. അപ്പൊ എന്നോട് എന്താ മുപ്പര് പറഞ്ഞാലോ, എനിക്കൊന്നും താല്പര്യമില്ല, പക്ഷേ മോൻ വന്നെങ്ങാണ്ട് നമ്മൾ നടത്തല്ലേ എന്ന് വെച്ചപ്പോൾ ഞാൻ പിന്നെ സമയം അപ്പം എന്താ ഞാൻ ചോദിച്ചു, അപ്പം നിങ്ങൾക്ക് മോനോട് പറഞ്ഞൂടെ? മോനോട് പറയാൻ പറ്റൂല, എന്നും കൈക്കല് മുന്നൂറ് റുപ്യ തരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നും രാവിലെ തന്നെ കൈക്കല് ഒരു മുന്നൂറ് വെച്ച് തരുന്നുണ്ട്, പറഞ്ഞാൽ അതാണ്ട് മുടങ്ങോ, പിന്നെ എന്താ കാട്ടാന്ന് വെച്ചു. ഇതാണ് ഇപ്പൊ തവക്കുല്. എന്താ കാട്ടാ, ഇതിപ്പോ ഏതായത്താ എന്താ കാട്ടുക എന്നുള്ളത് അല്ല. കാരണം എന്താ അറിയോ, ഇബാദത്ത് ചെയ്യുന്നവർക്ക് തന്നെ ചേമ്പിന്റെ ഇലയിൽ വെള്ളം ഒഴിച്ച മാതിരിയാ, അതിന്റെ നേട്ടങ്ങളൊന്നും കൽബിക്ക് വരുന്നില്ല. ആ നാളൊരു പള്ളിയിൽ ഞാനൊരു യാത്രയിൽ നിസ്കരിക്കാൻ കയറിയപ്പോ ഒരു മനുഷ്യന്റെ കൈക്കൽ ഖുർആൻ, അപ്പൊ ഖുർആൻ വെച്ചിട്ട് ഓതിയിട്ട് ഇയാൾ മടക്കി വെച്ചിട്ടില്ല, ഇങ്ങനെ പിടിച്ചിട്ട് മറ്റവനോട് പറയാണ്, എടാ എടാ, അറബി ഞാൻ പറയാ, എടാ ഹിൻസീറേ എന്ന് പറഞ്ഞാൽ എടാ പന്നിയെന്ന്, കയ്യിൽ ഖുർആനാ. അപ്പൊ ഞാൻ അവിടുത്തെ ഖത്തീബിനോട് ചിന്ത, നല്ലോണം ഖുർആൻ ഓദ്യം ചെയ്യും, നല്ലോ നായും പന്നീന്ന് വിളിക്കും ചെയ്യും പറഞ്ഞു. അങ്ങനെ ഓത്തങ്ങനെ നടക്കുന്നുണ്ട്, പന്നിയും നായും ഇങ്ങനെ വരുന്നുണ്ട്. അതന്നെ സംഗതി. എന്താണെന്നറിയോ സംഗതി ഞാൻ പറഞ്ഞുതരാം. പണ്ട് ചെങ്കണ്ണിന് ഒരു കുട്ടി ഡോക്ടറെ കണ്ട് ഡോക്ടർ മരുന്ന് എഴുതി കൊടുത്ത് ഒരു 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 ക്രീം പറ്റാൻ കൊടുത്ത് ഒരാഴ്ച പറ്റി സൊക്കട് മാറിയില്ല. കാരണം എന്താ അറിയോ, ചെങ്കണ്ണിന് മരുന്ന് പറ്റിക്കണ്, പക്ഷെ കണ്ണടന്റെ ഫ്രെയിമല്ല പറ്റിയത്, കണ്ണുക്ക് എത്തിയിട്ടില്ല. എന്ന പോലെ ഖുർആന് നല്ല ഓതുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങണില്ല, ഇത് ഇവിടെ നിങ്ങോട്ട് ഇറങ്ങണില്ല. ഇന്നത്തെ വാളും പലതും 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 അങ്ങനെയാണ്. അതുകൊണ്ട് ആ പഴയ കാലത്ത് ആളുകൾ തൗഹീദിന് ശേഷം ഒരു മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ മുതലെന്താ അറിയോ? മനസ്സമാധാനമാണ്.
ഈ ദുന്യാവില് തൗഹീദിന് ശേഷം ഒരു മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ നിയമത്ത് പൈസ അല്ല, മനസ്സമാധാനാണ്. പക്ഷെ ഇന്ന് കോടിക്കണക്കിന് പൈസ ഉള്ള ആൾക്കാര് കയറ് വാങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ബാപ്പിയും കാണില്ല, വല്യപ്പയും കാണില്ല, പണിക്കാരും കാണില്ല, ഭാര്യയും കാണില്ല, കുട്ടികളും കാണില്ല, വേഗം ഫാനുമ്മ കൊളുത്താണ്. ബാങ്കിൽ കോടികളുണ്ട്, പൈസക്കൊരു കമ്മിയില്ല, പിന്നെ എന്തേത്? സമാധാനമില്ല. കേരളം കണ്ട ഒരു വലിയ മുതലാളിന്റെ കൂടെ ഈടടുത്ത് ഞാനൊരു പരിപാടിക്ക് പോയിരുന്നു. കേരളത്തിൽ ആദ്യം വിമാനം വാങ്ങിയത് അദ്ദേഹം. അപ്പൊ എന്റെ പരിപാടിക്ക് അദ്ദേഹത്തിന് ക്ഷണിച്ചെന്ന് പേര് ഞാൻ പറയണില്ല. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഫ്ലൈറ്റിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പൊ എന്നോട് അദ്ദേഹം പറഞ്ഞു, റഹ്മാനി, കയ്യിൽ പൈസ ഉണ്ടായിട്ട് മനസ്സമാധാനം ഉണ്ടാകണമെങ്കിൽ എനിക്കുണ്ടാണെന്ന് പറഞ്ഞു. കേരളത്തിൽ ആദ്യം വിമാനം വാങ്ങിയത് അദ്ദേഹം. നിങ്ങൾ നിലമ്പൂർ ഭാഗത്തൊക്കെ അങ്ങനെയാണ് പോയിക്കോളി, അപ്പൊ ആളെ കിട്ടും. ഞാൻ ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് എത്തിയത്. അതൊരു തെറ്റല്ല. ഒരാളത്തെ കുറെ പൈസ ഉണ്ടാകുന്നുള്ളത് തെറ്റാണോ? അല്ല. അയാള് എന്നോട് പറഞ്ഞു പൈസ ഉണ്ടായതുകൊണ്ടൊന്നും ഒന്നുമില്ല. എന്നിട്ട് അയാൾ നല്ലൊരു വർത്തമാനം പറഞ്ഞ എന്താരോ, ഇതൊക്കെ നമ്മളെ കണ്ട് മരിച്ചു വീഴാൻ കാത്തിക്കാണ് മറ്റൊരു ഓരിയക്കാനാണ് എന്ന്. അപ്പൊ നല്ല വിവേകമുണ്ട്, അതായിക്കോട്ടെ മതി. ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായാൽ മതി, നല്ല വിവേകമുണ്ട്. എന്നോട് പറഞ്ഞു ഇതൊക്കെ നമ്മളെ ഒന്നുണ്ട് അടച്ചിട്ട് മൂക്കിൽ കുറച്ച് പഞ്ഞി തിരികാൻ കാത്തിക്കാണ് മറ്റൊരാണ്ട് തിരക്കൂട്ടി ഓരിയക്കാന്, ഇതിലൊന്നും ഒരു കഥയില്ല എന്ന് പറഞ്ഞു. യാ റബ്ബ്, യാ റബ്ബ്, ഇതിൻ്റെയൊക്കെ പേരിൽ തലങ്ങട്ട് കൊടുക്കുക ദുന്യാവിന്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കുറേ ദിക്കറും കുറേ നിക്കാരും കുറേ ഖുർആനോത്തും. എന്നിട്ട് അങ്ങനെ തൊള്ളി വിളിച്ചിട്ട് അവിടെ ഗാനമേളാണെങ്കിൽ അവിടെ ഇരിക്കും, അതിനും വന്നിരിക്കും, അപ്പൊ കുറച്ച് ബെടായിടുകയാണെങ്കിൽ അവിടെ ഇരിക്കും, എല്ലായിടത്തും നമ്മളുണ്ടാവും. ബാലും വിജയിപ്പിക്കും, ഗാനമേളയും വിജയിപ്പിക്കും. കാരണം അള്ളാനെ ഇബ്ലീസിനെ ഒപ്പം തൃപ്തിപ്പെടുത്തി പോവാണ്. ഏതുകൊണ്ട് രക്ഷപ്പെടുക പറയാൻ പറ്റൂലല്ലോ. രണ്ട് മദ്ഹബ് സ്വീകരിക്കുകയാണ്, ഒന്ന് ഇബ്ലീസി മദ്ഹബ്, രണ്ട് ഇലാഹി മദ്ഹബ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.